Hi friends, welcome to Meera's Novella.
Iniyennum Part 33. Ammu ഞാൻ ജന്മം കൊടുത്ത എൻ്റെ മകളല്ല, ദേവു പറഞ്ഞു കേട്ടതും ദേവി പകപ്പോടെ ദേവുവിനെ നോക്കി. സത്യം, എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ കളഞ്ഞ ഒരു സാധു സ്ത്രീയുടെ മകളാണ് അഞ്ജുവും അനുവും അമ്മുവും. അവളുടെ വാക്കുകൾ അവനിൽ വല്ലാത്ത ഞെട്ടലുണ്ടാക്കി. ഇത്രയധികം രഹസ്യങ്ങൾ അവളുടെ ജീവിതത്തിൽ ഉണ്ടെന്ന് അവൻ വിചാരിച്ചിരുന്നേയില്ല. കൂടുതൽ അറിയുവാനായി അവൻ അവളെ കേട്ടുനിന്നു. ദക്ഷ അയച്ച ഗുണ്ടകളിൽ നിന്നും ഞാൻ ഓടിത്തളർന്നു വീണത് അവരുടെ വീടിനടുത്തായിരുന്നു. ആരാണെന്നോ എന്താണെന്നോ അറിയാത്ത എന്നെ അവർ അവരുടെ വീട്ടിലേക്ക് കൂട്ടി. അവിടെ അരയ്ക്ക് താഴെ തളർന്നു കിടക്കുന്ന അവരുടെ അമ്മയുണ്ടായിരുന്നു, മീനാക്ഷി, എൻ്റെ മീനു ചേച്ചി. പിന്നെ ജനിച്ച ദിവസങ്ങൾ മാത്രം പ്രായമുള്ള അമ്മുമോളും. എന്നെ പോലെ അനാഥയായിരുന്നു മീനുവേച്ചി. പഠിക്കാൻ പോയിരുന്ന അവരെ കണ്ട് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതാണ് മഹേഷ് എന്ന ആള്. അയാൾക്ക് ലോറി ഓടിക്കലായിരുന്നു പണി. ആദ്യമൊക്കെ വളരെ സ്നേഹമായിരുന്നു അയാൾക്ക് ചേച്ചിയോട്. പിന്നീട് ആദ്യത്തെ പ്രസവത്തിൽ ജനിച്ചത് രണ്ട് പെൺകുട്ടികളാണെന്നറിഞ്ഞപ്പോൾ മുതൽ അയാൾ ചേച്ചിയോട് അകൽച്ച കാണിച്ചു തുടങ്ങി. ആൺകുട്ടികൾക്ക് ജന്മം കൊടുക്കാത്തത് കൊണ്ട് ചേച്ചിയെ അയാൾ വാക്കുകൾ കൊണ്ട് കുത്തി നോവിച്ചു. പോകെ പോകെ വീട്ടിലേക്ക് കുടിച്ചു വരികയും ചേച്ചിയെ തല്ലുകയും പതിവായി. പോകാൻ ഒരിടമില്ലാത്തതിനാൽ ചേച്ചി എല്ലാം സഹിച്ചു. അഞ്ജുവിനും അനുവിനും 14 വയസ്സുള്ളപ്പോഴാണ് ചേച്ചി അമ്മുവിനെ പ്രസവിക്കുന്നത്. പ്രസവത്തിലുണ്ടായ പ്രശ്നം കാരണം അരയ്ക്ക് താഴെ തളർന്നുപോയി. രണ്ടാമത് ജനിച്ചത് പെൺകുട്ടിയും കൂടെ ചേച്ചിയുടെ തളർച്ചയും. അയാൾക്ക് അവരെ ഉപേക്ഷിച്ചു പോകാൻ വേറെ ഒന്നും വേണ്ടായിരുന്നു. എന്നാൽ ആ പെൺകുട്ടികൾ അമ്മയ്ക്ക് കരുത്തായി നിന്നു. അടുത്ത വീടുകളിൽ പണിക്ക് പോയി അവർ അവരുടെ അമ്മയെയും കുഞ്ഞനിയത്തിയെയും പട്ടിണി അറിയിക്കാതെ നോക്കി. അവിടേക്കാണ് ഞാൻ ചെന്നു കയറിയത്. എന്നെപ്പറ്റി എല്ലാം അറിഞ്ഞപ്പോൾ ആ അമ്മയും മക്കളും എന്നെ സ്വന്തമായി കണ്ട് കൂടെ കൂട്ടി. എന്നാൽ എൻ്റെ ജീവന് ഭീഷണിയുള്ളത് കൊണ്ട് തന്നെ അവർ എന്നെ പുറത്തിറക്കിയില്ല. ദിവസങ്ങൾ മുന്നോട്ടു പോകെ ഞാൻ ആ കുടുംബത്തിലെ ഒരംഗത്തെ പോലെ തന്നെയായി. അവരെ പണിക്ക് പറഞ്ഞയച്ച് ഒളിച്ചിരിക്കുന്നതിൽ എനിക്ക് വല്ലാത്ത മനപ്രയാസമുണ്ടായിരുന്നു. എനിക്ക് ജീവിക്കാൻ വലിയ കൊതിയൊന്നുമില്ലായിരുന്നു. പക്ഷേ മരിക്കുന്നതിന് മുന്നേ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എൻ്റെ അച്ഛനെയും അമ്മയ്ക്കും മുന്നിൽ തെളിയിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു.
അത് തന്നെയായിരുന്നു അവരുടെ അഭിപ്രായവും. ദിവസങ്ങൾക്ക് ശേഷം എന്നെ തേടി അച്ഛൻ്റെ കോൾ വന്നു. ഒരുപാട് സന്തോഷം തോന്നി എനിക്ക്. എന്നാൽ അച്ഛൻ ഞാൻ ഫോൺ എടുത്തതും കരയുന്നതാണ് ഞാൻ കേട്ടത്. എൻ്റെ ചങ്കു പിടഞ്ഞുപോയി. അച്ഛൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് ഞാൻ തളർന്നു നിന്നു. ദക്ഷും ദിയയും കൂടി പുറത്തെവിടെയെ വെച്ച് സംസാരിക്കുന്നത് അച്ഛൻ കാണാനിടയായി. സംശയം തോന്നിയതും അച്ഛൻ അവരുടെ സംസാരം അവർ കാണാത്ത രീതിയിൽ മറഞ്ഞു നിന്ന് കേട്ടു. അതിൽ ദിയയ്ക്ക് പറയാനുണ്ടായിരുന്നത് പ്രേമം അഭിനയിച്ച് ഒരാളെ അയാളെ കുടുംബത്തോടെ തകർത്ത് ചതിയിലൂടെ അയാളുടെ സ്വത്ത് മുഴുവൻ കൈക്കലാക്കിയ കഥയായിരുന്നെങ്കിൽ, ദക്ഷ് പറഞ്ഞത് സ്വന്തം അച്ഛനെയും അമ്മയെയും ചതിച്ച് നടത്തിക്കൊണ്ടുവരുന്ന മയക്കുമരുന്ന് ബിസിനസിന്റെ കാര്യവും പിന്നെ അവരുടെ സ്വത്തുക്കൾക്കൊന്നും ഞാൻ അവകാശം സ്ഥാപിക്കാതിരിക്കാൻ വേണ്ടി ആ വീട്ടിൽ നിന്നും അവരുടെ മനസ്സിൽ നിന്നും എന്നെ ഒഴിവാക്കാൻ വേണ്ടി കല്യാണ തലേന്ന് എൻ്റെ വീട്ടിൽ അരങ്ങേറിയ നാടകത്തിൻ്റെയും കാര്യങ്ങളായിരുന്നു. എല്ലാം അറിഞ്ഞതും അച്ഛൻ തകർന്നുപോയി. സ്നേഹിച്ചു വളർത്തിക്കൊണ്ടുവന്ന രണ്ടു മക്കളും വഴിതെറ്റിപ്പോയതിൽ അദ്ദേഹം ഒരുപാട് വിഷമിച്ചു. അച്ഛൻ എത്രയും പെട്ടെന്ന് എന്നെ കാണണമെന്ന് പറഞ്ഞു. അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒന്നും അവർ തെറ്റായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാതെ ഇരിക്കാൻ അച്ഛൻ അതൊക്കെ എൻ്റെ പേരിലേക്ക് എഴുതി വെക്കുവാൻ പോവുകയാണെന്നും പറഞ്ഞു. അച്ഛൻ ആകെ ഭയന്നിരുന്നു. എല്ലാം പെട്ടെന്ന് ചെയ്തു തീർക്കാൻ വളരെ വെപ്രാളപ്പെടുന്ന പോലെ. സമാധാനിപ്പിക്കാനായി ഞാൻ ശ്രമിച്ചു. പക്ഷേ അച്ഛൻ അതൊന്നും കേട്ടില്ല. അമ്മയെയും കൂട്ടി അടുത്ത ദിവസം എന്നെ കാണാൻ വരാമെന്നും അവരുടെ ഒപ്പം കൂടെ ചെല്ലണമെന്നും പറഞ്ഞു. അച്ഛനും അമ്മയും കാണാൻ വരുന്നു എന്നറിഞ്ഞതും ഒരുപാട് സന്തോഷം തോന്നി എനിക്ക്. ദിയയെയും ദക്ഷിണയും പറ്റി ആലോചിച്ചപ്പോൾ വിഷമവും. അവരെ ഞാൻ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടായിരുന്നു. അച്ഛൻ്റെ ഒന്നും ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. പറഞ്ഞിരുന്നെങ്കിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ മാറിക്കൊടുത്തേനെ ഞാൻ. എന്നിട്ടും മറ്റുള്ളവരുടെ മുന്നിൽ എന്നെ ഒരു പൊട്ട പെണ്ണാക്കി മാറ്റാൻ മാത്രം എന്തിനാണ് എന്നോട് പക എന്ന് മനസ്സിലായില്ല. അച്ഛനും അമ്മയും എന്നെ കാണാൻ വരും എന്ന് പറഞ്ഞ ദിവസം അവർക്ക് വേണ്ടി കാത്തിരുന്ന എന്നെ തേടിയെത്തിയ വാർത്ത കാർ ആക്സിഡന്റിലൂടെ അവർ എന്നെ വിട്ട് എന്നേക്കുമായി പോയി എന്നതായിരുന്നു. എന്ത് ചെയ്യണം എന്നറിയാതെ ഒന്ന് കരയാൻ പോലും സാധിക്കാതെ മരവിച്ചു നിന്ന സമയമായിരുന്നു അത്. അഞ്ജുവും അനുവും കൂടി എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞെങ്കിലും ഞാൻ സമ്മതിച്ചില്ല. അവിടെ ചെല്ലുമ്പോഴുള്ള ദക്ഷിണ പ്രതികരണം ഒരിക്കലും അവർക്കൊരു പ്രശ്നമുണ്ടാക്കുവാൻ ഞാൻ ആഗ്രഹിച്ചില്ല. പോയി ഞാൻ ഒറ്റയ്ക്ക്. അവിടെ ഞാൻ കണ്ടു വെള്ള പുതച്ചു കിടക്കുന്ന എൻ്റെ അച്ഛനും അമ്മയും.
പക്ഷേ അവരുടെ അടുത്ത് അധികം ഇരിക്കുവാൻ എന്നെ സമ്മതിച്ചില്ല. നാട്ടുകാർക്കും വീട്ടുകാർക്കും മുന്നിൽ ഞാൻ ചീത്തപ്പേരുണ്ടാക്കിയ സങ്കടത്തിൽ അവർ ആത്മഹത്യ ചെയ്യുവാനായി മനഃപൂർവ്വം കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റിയതാണെന്ന് അവൻ വിളിച്ചു പറഞ്ഞു. എൻ്റെ ചുറ്റിലും നിൽക്കുന്നവർ എന്നെ വെറുപ്പോടെ നോക്കുന്നത് ഞാൻ അറിഞ്ഞു. എതിർക്കുവാൻ, സത്യങ്ങൾ തെളിയിക്കുവാൻ എൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ദിവസങ്ങൾ പലതും കഴിഞ്ഞിട്ടും അവരുടെ മരണത്തിന്റെ ഷോക്കിൽ നിന്നും മുക്തി നേടാൻ എനിക്ക് സാധിച്ചില്ല. അനുവും മഞ്ജുവും മീനു ചേച്ചിയും അവരാലാകും വിധം എന്നെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ എൻ്റെ മനസ്സ് പുകയുകയായിരുന്നു. അവിടെ പല സംശയങ്ങളും ഉണ്ടായിരുന്നു. അന്ന് അച്ഛൻ ഫോൺ വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ, പിന്നെ മരണവീടാണെന്ന് പോലും ഓർക്കാതെ ദക്ഷ് വിളിച്ചു കൂവിയ കാര്യങ്ങൾ, അവരുടെ മരണം ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ അവൻ കാണിച്ചിരുന്ന വ്യഗ്രത എല്ലാം അവരുടെ മരണം ഒരു കൊലപാതകമാണെന്ന് സംശയിക്കാൻ കഴിയുള്ളവയായിരുന്നു. എല്ലാവരുടെ അവഗണനയും കുറ്റപ്പെടുത്തലുകളും കേട്ട് അച്ഛൻ്റെയും അമ്മയുടെയും ചടങ്ങുകൾ തീരുന്നതുവരെ ആ വീട്ടിൽ ഞാൻ പിടിച്ചു നിന്നു. ബന്ധുക്കൾ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് മുന്നിൽ വെച്ച് എൻ്റെ ജീവൻ എടുക്കാൻ അവർ ശ്രമിക്കില്ല എന്നെനിക്ക് ഉറപ്പായിരുന്നു. അവിടെ നിന്നിരുന്ന സമയം ഒരു ദിവസം അവരുടെ സംസാരം കേൾക്കാൻ ഇടയായ ഞാൻ അറിഞ്ഞു, അച്ഛൻ പറഞ്ഞതിൽ കൂടുതൽ ദിയയെയും ദക്ഷിണയെയും പറ്റി അവരുടെ നാക്കിൽ നിന്നും തന്നെ. സ്വന്തം അച്ഛനും അമ്മയും മരിച്ച ദിവസങ്ങൾക്കുള്ളിൽ മദ്യപിച്ച് തങ്ങളുടെ വിജയം ആഘോഷിക്കുന്ന ചേട്ടനെയും അനിയത്തെയും നേരിൽ കണ്ടു ഞാൻ. അവരുടെ വാക്കുകളിലൂടെ അവൾ സ്വന്തം ഭർത്താവിനോട് ചെയ്ത ചതി അറിഞ്ഞു. പക്ഷെ എല്ലാം കേട്ട് ചങ്കുപൊട്ടി നിൽക്കാനല്ല, അയാളെ കണ്ടുപിടിക്കാനോ സഹായിക്കാനോ ഞാൻ അശക്തയായിരുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും മരണം സ്വാഭാവികമല്ല എന്ന സംശയം അവരുടെ പെരുമാറ്റത്തിൽ നിന്നും ശക്തമായി. പക്ഷേ സത്യം അന്വേഷിക്കാനും കണ്ടുപിടിക്കാനും മാത്രം പണമോ ആൾബലമോ എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ അതൊന്നുമില്ലാതെ സത്യങ്ങൾ എനിക്ക് മുന്നിൽ വെളിവായി. ചടങ്ങ് കഴിഞ്ഞ് അന്ന് തന്നെ ആരും അറിയാതെ ഞാൻ ആ വീട് വിട്ട് ഇറങ്ങി. ഒരിക്കൽ എന്നെ കൊല്ലാൻ ആളെ വിട്ട ദക്ഷ് ഇനിയും അതിന് മടിക്കില്ല എന്നെനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് വളരെ രഹസ്യമായാണ് ഞാൻ മീനു ചേച്ചിയുടെ വീട്ടിൽ എത്തിച്ചേർന്നത്. ദിവസങ്ങൾ കടന്നുപോയി. അമ്പലത്തിലെ ഉത്സവമായിരുന്നു അന്ന്. അഞ്ജുവും മനുവും കൂടെ ചെല്ലാൻ നിർബന്ധിച്ചെങ്കിലും അമ്മുമോൾക്ക് ചെറിയ പനി ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ പോയില്ല. അവർ രണ്ടുപേരും അടുത്തുള്ള വീട്ടുകാരോടൊപ്പം അമ്പലത്തിലേക്ക് പോയി. അവർ പോയി കുറച്ചു കഴിഞ്ഞ് വാതിൽ തട്ടുന്നത് കേട്ടതും ഞാൻ ചെന്ന് വാതിൽ തുറന്നു. എൻ്റെ മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ദക്ഷും ദിയയും പിന്നെ കുറെ ഗുണ്ടകളുമായിരുന്നു. അന്ന് അവിടെ വെച്ചാണ് അവർ പറയുന്നത്, സ്വന്തം അച്ഛനെയും അമ്മയെയും വണ്ടി ഇടിപ്പിച്ച് കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തത് അവരാണെന്ന്.
അവരെ പറ്റിയുള്ള സത്യങ്ങൾ അച്ഛൻ അറിഞ്ഞപ്പോൾ അദ്ദേഹം വക്കീലിനെ പോയി കണ്ട് സ്വത്ത് മുഴുവൻ എൻ്റെ പേരിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ അയാളുടെ ഗുമസ്തൻ ആ വിവരം ദക്ഷിണെ അറിയിച്ചു. സ്വത്ത് എൻ്റെ പേരിലാക്കിയത് അവർക്ക് സഹിക്കാൻ സാധിച്ചില്ല. അതിൻ്റെ ദേഷ്യം തീർക്കാൻ വേണ്ടി അവർ സ്വന്തം അച്ഛനെയും അമ്മയെയും കൊന്നതെന്ന് എൻ്റെ മുഖത്ത് നോക്കി ആ മൃഗം പറഞ്ഞു. പിന്നീട് അവൻ ആവശ്യപ്പെട്ടത് എൻ്റെ പേരിൽ അച്ഛനാക്കിയ സ്വത്ത് മുഴുവൻ അവൻ്റെയും ദിയയുടെ പേരിലാക്കണമെന്നായിരുന്നു. ആക്കി കൊടുത്തേനെ ഞാൻ. കാരണം എനിക്കും അറിയാം അതിലൊന്നും എനിക്കൊരു അവകാശവുമില്ലെന്ന്. പക്ഷേ എൻ്റെ അച്ഛനെയും അമ്മയെയും കൊന്നു കളഞ്ഞ അവന് അതൊക്കെ കൊടുത്താൽ അച്ഛൻ്റെ ആത്മാവിന് ശാന്തി കിട്ടില്ല എന്ന ബോധമുള്ളതുകൊണ്ട് ഞാൻ അതിനെ എതിർത്തു. അവർക്കതെല്ലാം കിട്ടാൻ വേണ്ടി അന്ന് അവിടെ വെച്ച് എന്നെ കൊന്നു കളയാൻ അവരങ്ങ് തീരുമാനിച്ചു. പക്ഷേ മീനു ചേച്ചിയും അമ്മുമോളെയും പറ്റി ആലോചിച്ചപ്പോൾ എനിക്ക് ഭയം തോന്നി. ഞാൻ കാരണം അവർക്കെന്തെങ്കിലും സംഭവിക്കുന്നത് എനിക്ക് ആലോചിക്കാൻ പോലും സാധിക്കുമായിരുന്നില്ല. അവരുടെ ജീവന് വേണ്ടി ഞാൻ അവരുടെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കുവാൻ തയ്യാറായി. അവർ രണ്ടുപേരെയും വെറുതെ വിടാൻ പറഞ്ഞ് അവരുടെ കാല് പിടിച്ച് ഞാൻ കരഞ്ഞു. അവർ തന്ന പേപ്പറിലെല്ലാം ഞാൻ ഒപ്പിട്ട് കൊടുത്തു. എന്നാൽ അവിടെയും അവർ എന്നെ ചതിച്ചു. ഞാൻ ജീവനോടെ ഇരുന്നാൽ അവരോട് പക വീട്ടുമെന്ന്. എന്നെയും എല്ലാത്തിനും സാക്ഷിയായ മീനു ചേച്ചിയെയും അമ്മുമോളെയും ആ വീടിനകത്തിട്ട് പൂട്ടി അവർ വീടിന് തീ കൊളുത്തി. അമ്പലത്തിലെ ഉത്സവമായതുകൊണ്ട് തന്നെ അടുത്തുള്ള വീടുകളിൽ ആരും ഉണ്ടായിരുന്നില്ല. എല്ലാ വാതിലും അവർ പുറത്തുനിന്നും പൂട്ടി. തീ ആളിപ്പടരുമ്പോൾ ഞാൻ ജനലിലൂടെ കണ്ടു പുറത്തുനിന്ന് എന്നെ നോക്കി പുച്ഛിച്ചിരിക്കുന്ന ദിയയെയും ദക്ഷിണയെയും. മറക്കില്ല ഞാൻ ആ മുഖങ്ങൾ. പറഞ്ഞു നിർത്തിയതും ദേവു വല്ലാതെ കിതച്ചുപോയിരുന്നു. അവളുടെ കണ്ണുകൾ പകയാൽ ചുവക്കുന്നത് ദേവി കണ്ടു. ആ നിമിഷം അവളുടെ മുഖഭാവം കണ്ട് അവൻ പോലും ഭയന്നുപോയി. അപ്പോ നീ എങ്ങനെ രക്ഷപ്പെട്ടത്? ആ ചേച്ചി, അവർക്ക് എന്ത് സംഭവിച്ചു? അവന്റെ ചോദ്യം കേട്ടതും അവളുടെ മുഖത്തെ ക്രൂരഭാവം മാറി. അവിടെ സങ്കടം നിറഞ്ഞു. കണ്ണുനീരൊഴുകി. ആ വീട്ടിൽ തീ പടർന്നതിനൊപ്പം പുകയും നിറഞ്ഞു. രക്ഷിക്കണേ എന്ന് പറഞ്ഞ് അലറിക്കരഞ്ഞു ഞാൻ. പക്ഷെ ആരും കേട്ടില്ല. ഒരുവിധം തീ പടർന്നതും അവർ അവിടെ നിന്നും പോയിരുന്നു. അവിടെ നടന്ന എല്ലാ സംഭവങ്ങളും കണ്ടും കേട്ടും നിസ്സഹായയായി കിടക്കുന്ന മീനു ചേച്ചി, ഒന്നും തിരിച്ചറിയാതെ പുക കൊണ്ട് ശ്വാസം മുട്ടിക്കരയുന്ന അമ്മുമോളും എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കാനേ എനിക്ക് സാധിച്ചുള്ളൂ. അപ്പോഴാണ് ഒരു റൂമിൻ്റെ ഉള്ളിലായി പുറത്തേക്ക് കടക്കാനായി ഒരു ജനലിന്റെ പടി ചേച്ചി ഇളക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്.
ചേച്ചിയുടെ ഭർത്താവ് കുടിച്ച് ബോധമില്ലാതെ ഉപദ്രവിക്കാൻ ചെല്ലുമ്പോൾ ചേച്ചി അതിളക്കി പുറത്തേക്ക് ഓടാറുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ആ വഴി തളർന്നു കിടക്കുന്ന ചേച്ചിയെ പുറത്തേക്ക് കൊണ്ടുപോകുക അസാധ്യമായിരുന്നു. ഞാനും പോകാൻ തയ്യാറായില്ല. പക്ഷെ ചേച്ചി എന്നോട് ആവശ്യപ്പെട്ടത് അമ്മുമോളുടെ ജീവൻ രക്ഷിക്കാനായിരുന്നു. എനിക്കും ചേച്ചിക്കും ഒരുമിച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ അനുവും അഞ്ജുവും അമ്മുമോളും അനാഥരായി പോകുമെന്ന് ചേച്ചി ഭയപ്പെട്ടു. എല്ലാവർക്കും തുണയായി ഞാൻ ഉണ്ടാകണമെന്ന് പറഞ്ഞു. ചേച്ചിയുടെ കണ്ണീരിന് മുന്നിൽ എനിക്ക് തോൽവി സമ്മതിക്കേണ്ടി വന്നു. അമ്മുമോളെ എടുത്ത് ആ പടിയിളക്കി ജനൽ വഴി ഞാൻ കഷ്ടപ്പെട്ട് പുറത്തിറങ്ങി. മോളെ ഒരിടത്ത് നിക്കി കിടത്തി തിരിച്ചു ചെന്ന ഞാൻ കണ്ടത് മുഴുവനായി കത്തുന്ന വീടും അതിനുള്ളിൽ ആർത്തു നിലവിളിച്ച് കരയുന്ന എന്റെ മീനു ചേച്ചി. ഞാൻ കാരണം ജീവൻ നഷ്ടപ്പെട്ട എന്റെ ചേച്ചി. പറഞ്ഞവസാനിപ്പിക്കും മുന്നേ ദേവു ബോധം മറിഞ്ഞ് കുഴഞ്ഞു വീണു. എന്നാൽ അവൾ നിലത്ത് വീഴാതെ ദേവിയുടെ കൈകൾ അവളെ താങ്ങി.